ഹായ് ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ദാ ഈ ഒരു മെഷീനെ കുറിച്ചാണ്. ഇതാണ് ബീഡ്സ് പഞ്ചിങ് മെഷീൻ അല്ലെങ്കിൽ തീരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്.
പേൾ സെറ്റിംഗ് മെഷീൻ.
ഈ ഒരു ലിവർ ഇതാ പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ബീഡ്സ് ഒക്കെ ക്ലോത്തിൽ സെറ്റ് ചെയ്തെടുക്കൽ.
ഇത്
എത്ര കട്ടിയുള്ള ഡ്രസ്സിലാണ് നമുക്ക് ഈസി ആയിട്ട് ബീഡ്സ് സെറ്റ് ചെയ്തെടുക്കുക. ഇത് വെറുതെ പ്രസ് ചെയ്താലൊന്നും ബീഡ്സ് വരില്ല കേട്ടോ.
കേട്ടോ.
ദാ ഇതുപോലെ നോസിൽസ് ഉണ്ട്. ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഡ്രസ്സിൽ ഡിസൈൻ ചെയ്ത്. അഞ്ച് സൈസിലുള്ള നോസിൽസ് ആണ് കേട്ടോ ഈ ഒരു ബ്രാൻഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്തത്.
എടുക്കാൻ
ഇതാണ് നോസിലിന്റെ ഷേപ്പ്. ഹാഫ് പോർഷൻ മെറ്റലും ഹാഫ് പോർഷൻ ഒരു ഫൈബർ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്.
എന്ന് പറയുന്നത്
ഇതിപ്പോ എന്തിനാ അഞ്ചെണ്ണം എന്ന് വിചാരിക്കണ്ട, അഞ്ചും അഞ്ച് സൈസിലാണ്.
ഇത് ആണേ
അതായത് പല സൈസിലുള്ള ബീഡ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാന്ന് അർത്ഥം.
അർത്ഥം.
ഈ ഒരു പ്ലാസ്റ്റിക് പോലെ വരുന്ന ഭാഗത്താണ് കേട്ടോ നമ്മൾ ബീഡ്സ് വെച്ച് കൊടുക്കേണ്ടത്.
അപ്പൊ
നമ്മൾ കണ്ടല്ലോ ഇതിന്റെ അഞ്ചും അഞ്ച് സൈസിലാണ്. ഇപ്പൊ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരൊറ്റ മെഷീനിൽ തന്നെ നമുക്ക് പല സൈസിലുള്ള ബീഡ്സും യൂസ് ചെയ്യാം.
എത്ര
എത്ര നേരം വേണമെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കാം കേട്ടോ. അതായത് ബാറ്ററിക്കോ കറണ്ടിനോ അങ്ങനെയൊന്നുമല്ല, അത് നമ്മളെ മാൻ പവർ വെച്ചിട്ടാണ് വർക്ക് ചെയ്യിപ്പിക്കുക.
അതായത്
അതായത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വരുന്നത് ബീഡ്സുകളാണ്.
ഈ
ഈ ഒരു ബീഡ്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇതിന് ഹോൾസ് വരുന്നില്ല.
ഇനി
നമുക്കിതാ ഇതുപോലെയുള്ള നെയിൽസ് വേണം കേട്ടോ.
ഇതിന്
പിന്നെ ഒന്നും പറയട്ടോ, എല്ലാ ബീഡ്സിനും ഈ ഒരൊറ്റ നെയിൽ തന്നെ മതി.
ബീഡി
ഇതിന്റെ വലിപ്പം കൂടുന്നതിനും കുറയുന്നതിനനുസരിച്ചിട്ട് നെയിലിന് മാറ്റമൊന്നും വരുന്നില്ല.
അപ്പൊ
അപ്പൊ നമുക്കിനി ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാന്ന് നോക്കാം. ഒരു ബീഡും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു നെയിലും എടുത്തിട്ടുണ്ട്. നെയിലിന്റെ ഈ ഒരു ഭാഗത്ത് ഇതാ പല്ലാണ് വരുന്നത്. അതിന്റെ മറു സൈഡിലായിട്ട് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടും. ഇതെവിടെ നമുക്ക് നോസിലൊന്ന് പിടിപ്പിച്ചു കൊടുക്കാം.
അതിന്
അതിന് വേണ്ടിയിട്ട് ഈ ഒരു മെറ്റൽ ഭാഗം ഇതാ ഈ ഒരു ഹോളിലേക്ക് വെച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് തിരിച്ച് തിരിച്ച് അതിൽ ഫിറ്റാക്കി കൊടുക്കാം. മസിൽ പിടിച്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നമുക്ക് സ്മൂത്ത് ആയിട്ട് തന്നെ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ തിരിച്ചിട്ട് അങ്ങനെ ഫിറ്റാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു നോസിലിന്റെ കറക്റ്റ് സൈസിൽ വരുന്നൊരു ബീഡ് എടുത്തിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. ശേഷം ഒരു നെയിൽ എടുത്തിട്ട് ഇതാ ഈ ഒരു പല്ല് വരുന്ന ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ആ ഒരു ഹോളിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ നെയിലും വെച്ച് കൊടുത്തു, ബീഡും വെച്ച് കൊടുത്തു കേട്ടോ. ഇനി ഇതാ ഒരു ക്ലോത്ത് എടുത്തിട്ട് നമ്മുടെ ഡിസൈനിങ് പരിപാടി ആരംഭിക്കും. ക്ലോത്തിൽ മാത്രമല്ല കേട്ടോ, ബെൽറ്റ്, തൊപ്പി, ചെരുപ്പ്, ബാഗ് തുടങ്ങിയ എല്ലാ ഐറ്റംസിലും നമുക്ക് ഈ ഒരു ഡിസൈനിങ് ചെയ്യാം. അതായത് ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിനുള്ളിലേക്ക് നമ്മൾ ജസ്റ്റ് ക്ലോത്ത് ഒന്ന് വെച്ചിട്ട് ഇതാ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ലിവർ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്.
ഇനി
പ്രസ് ചെയ്യുന്ന കേസ് നോക്കുകയാണെങ്കിൽ അങ്ങനെ വലിയ ശക്തിയിലൊന്നും പ്രസ് ചെയ്യണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് നോർമലായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുക.
ഇത് ഇത് അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ നെയിലും.
ബീഡ് വരുന്ന ഭാഗം കേട്ടോ. ഈ ഒരു ബീഡ് ക്ലോത്തിൽ ഫിക്സ് ആവല് അത്യാവശ്യം നല്ല ഉറപ്പായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഊരി പോരുന്ന കേസ് ഉണ്ടാവുകയേ ഇല്ല.
അപ്പോൾ എല്ലാവർക്കും
സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് ഈ ഒരു പേൾ സെറ്റിംഗ് മെഷീൻ.
വലിയ
വലിയ റേറ്റും വരുന്നില്ല കേട്ടോ, ഒരു എഴുന്നൂറ് രൂപന്റെ ഉള്ളിലാണ് വന്നത് എന്നാണ് എൻ്റെ ഒരു അറിവ്.
കറക്റ്റായിട്ട് അറിയില്ല, എൻ്റെ ഫ്രണ്ടിൻ്റേതാണ് കേട്ടോ ഈ ഒരു പഞ്ചിങ് മെഷീൻ.
അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഇതാ ഈ കാണുന്ന പേജ് ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്താൽ മതി. ഡിസൈനിങ് മാത്രമല്ല കേട്ടോ, അടിപൊളി ക്രോപ്പ് ടോപ്സ്, കസ്റ്റമൈസ്ഡ് ഡ്രസ്സ് എല്ലാം അവൈലബിൾ ആണ്.
കസ് ക്രോപ്പ്
ക്രോപ്പ് ടോപ്സ് ഒക്കെ ടു ഫിഫ്റ്റിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഈ റേറ്റിന് എവിടെ കിട്ടാനാ അല്ലേ? അപ്പോൾ എന്തായാലും ഫോളോ ചെയ്യാൻ മറക്കണ്ട.